ഇതാണ് ഡിബിൽ, നമ്മുടെ അല്ലു അർജുനെ വരെ പുഷ്പയിലേക്ക് ഒരുക്കിയ ഒരു സാരി ഉടുപ്പിച്ച ആളാണ്. ദേ എന്നെയും സാരി ഉടുപ്പിക്കുന്നത്. I am so lucky man. ശ്രീകൃഷ്ണനാക്കാൻ പോയാണ്. ഡിബിൻ പൊളി, ഒരേ പൊളി. ഡിബിനെ കിടു പക്ക.
മാറിയില്ലേ?
ആ കിടു.
ആ,
അതെ.
രണ്ട് മിഡിൽ ഫിംഗേഴ്സ്.
I love you പണ്ട് പഠിച്ചിട്ടില്ലേ?
Okay okay okay.
ആ എന്തായാലും ഡിബിനെ എല്ലാം പഠിപ്പിച്ചിരിക്കുകയാണ്. മൂന്ന് നാല് രാധമാരും എന്നെ ഒരുക്കിയിരിക്കുകയാണ്. നാല് രാധമാരുടെയും മൃഗപ്രിയ പ്രയത്നങ്ങൾക്ക് നന്ദി. ഓക്കെ, ഭയങ്കരമായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്ത് എന്നെ അങ്ങനെ ശ്രീകൃഷ്ണനായിരിക്കുകയാണ്. അപ്പൊ വിഷു കൈനീട്ടം തരാൻ ഞാൻ നിങ്ങളെ കാണാൻ എത്തുകയാണ്. നിങ്ങളെല്ലാവരും കാത്തിരുന്നു. ഡിബിനെ thank you so much കേട്ടോ. അപ്പം അല്ലു അർജുനെ ഒരുക്കിയ ആർട്ടിസ്റ്റ് എന്നെയും ദേ ഇതുപോലെ ഒരുക്കിയിരിക്കുകയാണ്. I am so happy, I am so lucky. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടാണ് നമ്മുടെ ശ്രീകൃഷ്ണന്റെ. രാധമാരെ അടിപൊളിയല്ലേ? കൃഷ്ണൻ അടിപൊളിയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഇറങ്ങട്ടെ ഇറങ്ങട്ടെ. Okay, bye bye.
Venugopala രാജിത സദ്ഗുണ. വേണുഗോപാല രാജിത സദ്ഗുണ.